Every morning I used to go for a walk with my friends. എല്ലാ ദിവസവും രാവിലെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം നടക്കാൻ പോകും. At morning 6 we will be going for the walk. രാവിലെ 6 മണിക്കാണ് ഞങ്ങൾ നടക്കാൻ പോകുന്നത്. Fresh air will be there in the morning. രാവിലെ വായു ശുദ്ധമായിരിക്കും. The sky looked so beautiful in the morning. രാവിലത്തെ ആകാശം കാണാൻ നല്ല ഭംഗിയാണ്. It gives more happiness to walk under the lights of rising sun. ഉദിച്ചു വരുന്ന സൂര്യൻ്റെ പ്രകാശത്തിൽ നടക്കുന്നത് വളരെ സന്തോഷം നൽകുന്നു. It's so beautiful to see birds flying. പക്ഷികൾ പറന്നു പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. We used to gather in the park which is close to the house. ഞങ്ങൾ വീടിനടുത്തുള്ള പാർക്കിലാണ് ഒരുമിച്ച് കൂടുന്നത്. There are swings and benches to sit in the park. പാർക്കിൽ ഊഞ്ഞാലും ഇരിക്കാനുള്ള ബെഞ്ചുകളുമുണ്ട്. It's possible to see people who come for walk daily at the park. പാർക്കിൽ വരുമ്പോൾ സ്ഥിരമായി നടക്കാൻ വരുന്ന പലരെയും കാണാൻ കഴിയും. There will be kids, youngsters, aged people in that. അതിൽ കുട്ടികളും ചെറുപ്പക്കാരും പ്രായമുള്ളവരുമുണ്ട്. In park there are trees, plants and beautiful lawn. പാർക്കിൽ വൃക്ഷങ്ങളും ചെടികളും മനോഹരമായ പുൽത്തകിടിയുമുണ്ട്. There is a place for us to sit if walking for a small distance. കുറേ ദൂരം നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇരിക്കാനായി ഒരു സ്ഥലമുണ്ട്. We sit there and talk for some time. അവിടെ ഇരുന്ന് ഞങ്ങൾ കുറച്ചു നേരം സംസാരിക്കും. There is a facility for drinking water and washing face. അവിടെ വെള്ളം കുടിക്കാനും മുഖം കഴുകാനും ഉള്ള സൗകര്യമുണ്ട്. After taking rest for 10 minutes, there again we will start to walk. 10 minute അവിടെ വിശ്രമിച്ച ശേഷം ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങും. Morning walk gives good health to mind and body. രാവിലത്തെ നടത്തം മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നൽകുന്നു.
Then the whole day will be so healthy and happy to do work. അന്നത്തെ ദിവസം മുഴുവൻ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജോലികൾ ചെയ്യാൻ പറ്റുന്നു. Walking is good for health. നടത്തം ആരോഗ്യത്തിന് നല്ലതാണ്. Wherever it be, it's possible to go for a walk. എവിടെയായാലും നടക്കാൻ പോകാൻ പറ്റും. Walking protects the health of heart, lungs, legs. നടത്തം ഹൃദയം, ശ്വാസകോശം, കാലുകൾ എന്നിവയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു. Walking helps to maintain right weight the body. ശരീരത്തിൻ്റെ ഭാരം ശരിയായി സംരക്ഷിക്കാൻ നടത്തം സഹായിക്കുന്നു. Walking is the best exercise. നടത്തം ഏറ്റവും നല്ല വ്യായാമമാണ്. Going every day for walk helps to protect from disease. എല്ലാ ദിവസവും നടക്കാൻ പോകുന്നത് അസുഖങ്ങൾ വരാതെ സഹായിക്കുന്നു. If feeling any kind of sadness and tiredness, to change it, walking for some time is good. എന്തെങ്കിലും സങ്കടമോ ക്ഷീണമോ തോന്നുന്നുവെങ്കിൽ അത് മാറാൻ കുറച്ചു സമയം നടക്കുന്നത് നല്ലതാണ്. The morning fresh air keep us away from disease. രാവിലെയുള്ള ശുദ്ധവായു അസുഖങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുന്നു. Walking daily helps us to sleep well at night. എന്നും നടക്കുന്നത് രാത്രിയിൽ നല്ല ഉറക്കത്തിന് സഹായിക്കുന്നു. The worst thing for body is not having exercise. വ്യായാമം ഇല്ലാത്തതാണ് ശരീരത്തിന് ഏറ്റവും മോശമായ കാര്യം. Exercise is needed for the blood circulation to reach every part of the body. രക്തയോട്ടം നമ്മുടെ ശരീരത്തിൽ എല്ലാ ഭാഗത്തും ചെല്ലാൻ വ്യായാമം ആവശ്യമാണ്. The morning walk helps to concentrate on everything. രാവിലെയുള്ള നടത്തം എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാവാൻ സഹായിക്കുന്നു. It is best to wear the dress that suit according to the climate while going for walking. നടക്കാൻ പോകുമ്പോൾ കാലാവസ്ഥയ്ക്ക് യോജിച്ച വസ്ത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്.
A footwear that is best for walking can be used. നടക്കാൻ അനുയോജ്യമായ പാദരക്ഷ ഉപയോഗിക്കാം. Coming back to home after going for the walk, we used to buy needed things for home. നടക്കാൻ പോയി തിരികെ വരുമ്പോൾ വീട്ടിലേക്ക് അത്യാവശ്യം സാധനങ്ങളും ഞങ്ങൾ വാങ്ങിയിട്ട് വരും. Walking in the morning creates new good friendship. രാവിലെയുള്ള നടത്തം നല്ല സുഹൃത്ത് ബന്ധങ്ങളും ഉണ്ടാക്കുന്നു. It's difficult to walk in rainy season. മഴ സമയത്ത് നടക്കാൻ ബുദ്ധിമുട്ടാണ്. So to walk in the rainy season, there in some place in the backyard. മഴ സമയത്ത് നടക്കാനായി വീടിൻ്റെ പുറകിൽ സൗകര്യമുണ്ടാക്കിയിട്ടുണ്ട്. In a day we should at least walk for half an hour. ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നടക്കണം. Healthy habits in kids should grow. കുട്ടികളിൽ ആരോഗ്യശീലം വളർത്തണം. Good habits in people create good society. നല്ല ശീലമുള്ള ആൾക്കാർ നല്ല സമൂഹത്തെ ഉണ്ടാക്കുന്നു. Good mindset creates good health. നല്ല മനസ്സ് നല്ല ആരോഗ്യത്തെ സൃഷ്ടിക്കുന്നു. Good people creates good life and good society. നല്ല മനുഷ്യർ നല്ല ജീവിതത്തെയും നല്ല സമൂഹത്തെയും ഉണ്ടാക്കിയെടുക്കുന്നു. Like this, the world goes forward in a good way. ഇങ്ങനെ ലോകം നന്നായി മുന്നോട്ട് പോകുന്നു.